ഹലോ ഫ്രണ്ട്സ്, എന്റെ പുതിയ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മുടെ ലാപ്ടോപ്പിന്റെ ഒക്കെ കീ ഓട്ടോ പ്രസ് ആയിട്ട് പോകുന്നു. അപ്പോൾ നമുക്ക് പാസ്വേഡ് ഒക്കെ എൻ്റർ ചെയ്ത് ഓപ്പൺ ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് വരും. അപ്പോൾ അതെങ്ങനെ നമുക്ക് റെഡിയാക്കാൻ നോക്കാം. അതായത് കീ നമുക്ക് ചേഞ്ച് ചെയ്യാം, കീബോർഡ് എങ്ങനെ ചേഞ്ച് ചെയ്യാൻ നമുക്ക് നോക്കാം. കാരണം ഈ പ്രശ്നം വരുന്നത് കൂടുതലായിട്ട് ഡസ്റ്റ് അടിഞ്ഞ് കയറി പിന്നെ ഉറുമ്പ് കയറിയിട്ട് പ്രശ്നമാക്കുന്ന കൊണ്ടും ഇതുപോലുള്ള പ്രശ്നങ്ങൾ നമുക്ക് വരാറുണ്ട്. അപ്പോൾ അതിന്റെ കീബോർഡിന്റെ സ്ട്രിപ്പൊക്കെ ക്ലീൻ ചെയ്തിട്ട് ചിലപ്പോൾ അത് റെഡി ആയി കിട്ടും. അപ്പോൾ ഇത് റെഡി ആയിട്ടില്ല. അപ്പോൾ വീണ്ടും വീണ്ടും ഇത് പ്രശ്നം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ കീബോർഡ് ചേഞ്ച് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിന്റെ കീബോർഡിന്റെ സ്ട്രിപ്പൊക്കെ ക്ലീൻ ചെയ്തിട്ട് വീണ്ടും പ്രസ് ചെയ്തിട്ട് റെഡിയായി കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത് ഇന്റേണൽ കീബോർഡാണ്, കുറച്ച് ബുദ്ധിമുട്ടാണ് നമുക്കത് റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. സർവീസ് കോസ്റ്റ് ഒക്കെ കുറച്ച് കൂടുതലായിരിക്കും. അപ്പോൾ നമ്മുടെ ലാപ്ടോപ്പ് എന്ന് പറയുന്നത് Acer Extensa 215 ആണ്. അപ്പോൾ അതിന് മാച്ച് ആയിട്ടുള്ള ഒരു കീബോർഡാണ് ഞാൻ പർച്ചേസ് ചെയ്തത്. അപ്പോൾ നമ്മൾ നോക്കണം, അതിന്റെ നമ്പറും കാര്യങ്ങളും ഒക്കെ നോക്കിയിട്ടാണ് അത് പർച്ചേസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിന് ബാക്ക് ലൈറ്റ് ഇല്ലാത്ത മോഡലാണ് ഞാൻ പർച്ചേസ് ചെയ്തത്. അപ്പോൾ അതിന് ഏകദേശം ഒരു 900 രൂപ അടുപ്പിച്ചിട്ട് ആയിട്ടുണ്ട്. നമ്മൾ പുറത്ത് കൊടുക്കുകയാണെങ്കിൽ സർവീസ് കോസ്റ്റ് ഒക്കെ കൂടിയിട്ടൊക്കെ ഇത് 1600 രൂപയൊക്കെ ആവും. കുറച്ച് റിസ്ക് ആണ് അത് നമുക്ക് റീപ്ലേസ് ചെയ്ത് വെക്കുക എന്നത്, കുറച്ച് പണി പിടിച്ച പരിപാടിയാണ്. പിന്നെ നമ്മുടെ പുതിയ കീബോർഡ് നല്ല ക്വാളിറ്റിയുള്ള കീബോർഡാണ്. അപ്പോൾ ബഡ്ജറ്റായിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയും. അപ്പോൾ ചില സ്ഥലങ്ങളിൽ നമുക്ക് 1200 1400 രൂപയൊക്കെ ചിലപ്പം നമുക്ക് കാണാൻ കഴിയും. കുറച്ച് റേറ്റ് കൂടി ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെനിക്ക് 900 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാൻ കഴിഞ്ഞു. ഇപ്പോൾ ലൈറ്റുള്ള മോഡലൊക്കെ ആണെങ്കിൽ ബാക്ക് ലൈറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ അതിന് പൈസ കൂടും. അപ്പോൾ ഈ ലാപ്ടോപ്പിൽ ഓൾറെഡി ബാക്ക് ലൈറ്റ് ഇല്ലാത്ത കീബോർഡാണ് വന്നിരിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഇത് പർച്ചേസ് ചെയ്തത്. അപ്പോൾ നമുക്കൊന്ന് ഷട്ട് ഡൗൺ ചെയ്യാം സിസ്റ്റം. അപ്പോൾ അതിനുശേഷം നമുക്ക് വർക്കിലേക്ക് പോകാം. നമുക്ക് അൺസ്ക്രൂ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ബാക്ക് വശത്ത് നമുക്ക് സ്ക്രൂസ് കാണാൻ കഴിയും. അത് നോക്കിയിട്ട് നമുക്കൊന്ന് അൺസ്ക്രൂ ചെയ്യാം. അപ്പോൾ മുകളിൽ നമുക്ക് രണ്ട് വലിയ സ്ക്രൂസ് ആയിരിക്കും വരിക, അത് നമ്മൾ ശ്രദ്ധിച്ചിട്ട് മാറ്റി വെക്കണം. അപ്പോൾ നമുക്ക് അൺസ്ക്രൂ ചെയ്യാം. അപ്പോൾ വീഡിയോ ആണ് ഫാസ്റ്റ് ആക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ച് ടൈം എടുക്കുന്ന പ്രോസസ്സാണ്. അപ്പോൾ സ്ക്രൂസൊക്കെ അൺസ്ക്രൂ ചെയ്തതിന് ശേഷം നമ്മളൊരു ചെറിയ രീതിയിൽ അതൊന്ന് പുഷ് ചെയ്ത് കൊടുത്താൽ അത് പുറത്തേക്ക് വരും. അപ്പോൾ ചെറിയ നമ്മുടെ ATM card പോലുള്ള കാർഡ് ഉപയോഗിച്ചിട്ട് ലോക്ക് ഒന്ന് അൺലോക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അത് ഊരിയെടുക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ രണ്ട് സൈഡിലെ സ്ക്രൂസ് കുറച്ച് വലിപ്പമുള്ള സ്ക്രൂസ് ആയിരിക്കും, അതായത് നമ്മുടെ മുകളിലത്തെ ഭാഗത്ത് രണ്ട് സൈഡിലുള്ളത്. അപ്പോൾ അത് നമ്മൾ തിരിച്ച് വെക്കുമ്പോൾ ഫിറ്റ് ചെയ്യുമ്പോൾ ആ സ്ക്രൂവിനെ ഫിറ്റ് ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കണം. ചെറിയ രീതിയിൽ നമ്മളൊന്ന് ലോക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, അപ്പോൾ ബാറ്ററി എടുത്ത് തട്ടാൻ പാടില്ല. അപ്പോൾ നമ്മൾ ബാക്ക് കവർ റിമൂവ് ചെയ്തു. അപ്പോൾ അടുത്തായിട്ട് നമുക്കത് ആദ്യമായിട്ട് നമ്മൾ വേണ്ടത് അതിൻ്റെ ബാറ്ററി ഒന്ന് ഡിസ്കണക്ട് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ സിസ്റ്റത്തിൽ തൊട്ടിട്ട് ബോർഡ് ഷോർട്ടാവുന്ന സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ബാറ്ററി ഡിസ്കണക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ അതിനുശേഷം ബാറ്ററി ഒന്ന് റിമൂവ് ചെയ്യുക. അപ്പോൾ ബാറ്ററി റിമൂവ് ചെയ്യാൻ രണ്ട് സ്ക്രൂസ് നമുക്ക് അവിടെ കാണാൻ കഴിയും. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് ബാറ്ററി തട്ടാത്ത രീതിയിൽ നോക്കിയിട്ട് നമ്മളൊന്ന് അൺസ്ക്രൂ ചെയ്തെടുക്കുക. അപ്പോൾ ബാറ്ററിയിൽ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് തട്ടിക്കഴിഞ്ഞാൽ അത് സ്പാർക്കാകാൻ സാധ്യതയുണ്ട്.
അപ്പോൾ വീഡിയോ ഒന്ന് ഫാസ്റ്റ് ആക്കുന്നുണ്ട്. നമ്മൾ ബാറ്ററി റിമൂവ് ചെയ്തു. അതിനുശേഷം ഞാൻ ഇവിടെ ബയോസ് ബാറ്ററി റിമൂവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കണക്ടറൊക്കെ റിമൂവ് ചെയ്ത് വിടുന്നുണ്ട്. അതായത് അതിന് ഡിസ്പ്ലേയിലേക്കുള്ള കണക്ടറും കാര്യങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ ചാർജിങ് പോർട്ടിലേക്കുള്ള കണക്ടറും കാര്യങ്ങളും ഒക്കെ ഞാൻ ഡിസ്കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സാറ്റ SSDയിലെ നമ്മുടെ കണക്ടറും അതുപോലെ തന്നെ ടച്ച് വേണ്ട കണക്ടറൊക്കെ റിമൂവ് ചെയ്ത് വെച്ചു. അപ്പോൾ ഞാൻ വീഡിയോ ഒന്ന് ഫാസ്റ്റ് ആക്കുന്നുണ്ട്, കാരണം കുറച്ച് ടൈം എടുക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ലെങ്ത് വളരെ കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മദർ ബോർഡും അതുപോലെ തന്നെ സാറ്റ SSD അതുപോലെ തന്നെ അതിൻ്റെ ഫാന് ഒക്കെ റിമൂവ് ചെയ്താൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഇന്റേണൽ കീബോർഡ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ കഴിയും. കുറച്ച് ടാസ്ക് പിടിച്ച പണിയാണിത്. അപ്പോൾ ഇതിൽ റിമൂവ് ചെയ്യാൻ എടുക്കുന്നത് ടച്ച് ബേഡ് മാത്രമാണ്. ടച്ച് ബേഡ് റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ല. ബാക്കിയൊക്കെ നമ്മൾ കീബോർഡിന് മുകളിൽ ഫിക്സ്ഡ് ആണ്. അപ്പോൾ ഇതിന്റെ അടിയിലായിട്ടാണ് കീബോർഡ് വരുന്നത്. കുറച്ച് ബുദ്ധിമുട്ടുള്ള പണിയാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ കീബോർഡ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് മുകളിൽ രണ്ട് സ്ക്രൂസ് ഉണ്ട്, അതൊന്ന് റിമൂവ് ചെയ്ത് കൊടുക്കണം. അതായത് ഡിസ്പ്ലേ നമുക്ക് റൊട്ടേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു കണക്ടറാണ് ആ ഭാഗത്തുള്ളത്. അപ്പോൾ അത് നമുക്കൊന്ന് റിമൂവ് ചെയ്യണം. റിമൂവ് ചെയ്തതിന് ശേഷം ചെറുങ്ങനെ ഒന്ന് മുകളിലോട്ട് പൊക്കി കൊടുത്താൽ മതി, അതവിടെ ഓപ്പൺ ആയി വന്നോളും. മുകളിലോട്ട് ജസ്റ്റ് ഒന്ന് വലിച്ചു പിടിക്കുക. അതിന് ശേഷം അപ്പോൾ ആ ഭാഗം നമ്മളൊന്ന് പുള്ളി ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൻ്റെ അടിയിലാണ് നമ്മൾ കീബോർഡ് ഉണ്ടായിരിക്കുക. കുറച്ച് ശ്രദ്ധിച്ചിട്ട് ചെയ്യണം, അത് സ്ട്രിപ്സ് ഒന്നും പൊട്ടാതെ നോക്കണം. അപ്പോൾ നമുക്ക് പഴയ കീബോർഡ് ഒന്ന് റിമൂവ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ പഴയ കീബോർഡ്, ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ പഴയ കീബോർഡ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമുക്ക് ഡസ്റ്റോ കാര്യങ്ങളോ ചിലപ്പോൾ ഉറുമ്പൊക്കെ കയറിയിട്ടാണ് ജാം ആയിട്ടുണ്ടായിരിക്കും. അങ്ങനെയാണ് നമ്മുടെ കീബോർഡ് പോകുന്നത്. അപ്പോൾ ഇത് റിപ്പയർ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, റിപ്പയർ ചെയ്യാൻ കഴിയില്ല ഇത്. അങ്ങനെ രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിയിലാണ് നമ്മൾ പുതിയ കീബോർഡ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ സ്ട്രിപ്പും കാര്യങ്ങളൊക്കെ സെയിം ആണോ എന്ന് നമുക്ക് നോക്കണം. അപ്പോൾ പുതിയ കീബോർഡ് ഞാനിവിടെ ഫിക്സ് ചെയ്തു. അപ്പോൾ ഇത് നല്ല കുറച്ച് ക്വാളിറ്റി കൂടിയ സാധനമാണ്. അപ്പോൾ മുന്നേ ഇതിനെ അപേക്ഷിച്ച് കുറച്ച് ക്വാളിറ്റിയുള്ള കീബോർഡാണ്. അപ്പോൾ നമുക്ക് അതിനുശേഷം അതിൻ്റെ കീബോർഡിൻ്റെ മുകളിൽ ആ ലോക്ക് ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ മുകളിലാണ് മദർ ബോർഡും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ സ്ട്രിപ്പും കാര്യങ്ങളൊന്നും നമുക്ക് സ്റ്റക്ക് അതിൻ്റെ ഉള്ളിൽ കയറി പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതൊക്കെ നമ്മൾ പുറത്തെടുത്തിട്ട് വെക്കണം. അപ്പോൾ അതിനുശേഷം നമ്മൾ അതിൻ്റെ ഡിസ്പ്ലേൻ്റെ ഭാഗത്ത് പോകുന്ന ലോക്ക് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ കേബിളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് കട്ട് ആയി പോകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാനിതിൻ്റെ SSD ഒക്കെ തിരിച്ചു വെക്കുകയാണ്. അപ്പോൾ ഓരോ കോമ്പണൻ്റ് ആയിട്ട് ഞാൻ റീഫിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ഫാസ്റ്റാക്കി വിടുന്നുണ്ട്, കാരണം ലെങ്ത് കൂടാൻ സാധ്യതയുണ്ട് വീഡിയോയുടെ. അപ്പോൾ ഒന്ന് ഫാസ്റ്റാക്കി വിടുന്നുണ്ട്. SSD ഞാനിവിടെ ഫിക്സ് ചെയ്തു. അപ്പോൾ ഓരോന്നായിട്ട് ഞാൻ റീഫിറ്റ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഒന്ന് ഫാസ്റ്റാക്കി വിടുന്നുണ്ട്. മദർ ബോർഡിൻ്റെ സ്ക്രൂ ആണിത്, അതൊന്ന് ടൈറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ബാക്കിയുള്ള കണക്ടറൊക്കെ നമ്മൾ കണക്ട് ചെയ്ത് വെക്കാം. അപ്പോൾ വീഡിയോ ഫാസ്റ്റായിട്ട് തന്നെയാണ് പോകുന്നത്.
അപ്പോൾ നമ്മളെല്ലാം റീഫിറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നമുക്കിതിൻ്റെ കീബോർഡിൻ്റെ പെർഫോമൻസ് ഒന്ന് നോക്കാം. ലാസ്റ്റ് നമ്മൾ ബാറ്ററി കണക്ട് ചെയ്തു. അപ്പോൾ കണക്ടറൊക്കെ കൃത്യമായ രീതിയിൽ കണക്ട് ആയാൽ നമ്മളൊന്ന് ശ്രദ്ധിച്ച് നോക്കണം. അപ്പോൾ എല്ലാം ഓക്കെയാണെന്ന് ഒന്ന് നോക്കണം. ബാറ്ററിൻ്റെ അടിയിൽ ഒരു ലോക്ക് വരുന്ന ലോക്കിൽ മാത്രം കൃത്യമായിട്ട് ഇറക്കിയതിന് ശേഷം നമ്മൾ സ്ക്രൂ ചെയ്യുക, അല്ലെങ്കിൽ ബാറ്ററി കേടാകാൻ സാധ്യതയുണ്ട്. ഞാനിവിടെ ബാക്ക് കവർ ഫിക്സ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ലാപ്ടോപ്പ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ പവർ ഓൺ ബട്ടൺ പ്രസ് ചെയ്തു. നമ്മുടെ സിസ്റ്റം ഓണായി വരുന്നുണ്ട്. അപ്പോൾ സിസ്റ്റം ഓണായി. നമുക്കിവിടെ പാസ്വേഡ് ടൈപ്പ് ചെയ്യാം. അപ്പോൾ ഇവിടെ കീ അനങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്ക് പാസ്വേഡ് ടൈപ്പ് ചെയ്ത് എൻ്റർ ചെയ്യാൻ കഴിയുന്നുണ്ട്. അപ്പോൾ കീബോർഡിന്റെ പ്രശ്നമായിരുന്നു നമുക്ക് പാസ്വേഡ് എന്റർ ചെയ്യാൻ കഴിയാത്തത്, അതുപോലെ തന്നെ ഓട്ടോ പ്രസ്സിംഗ് ആയിട്ട് പോകുന്നത്. ഞാനിവിടെ ഇത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ടൈപ്പ് ചെയ്ത് നോക്കാം. അപ്പം ഞാനിവിടെ ടൈപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനലിൻ്റെ പേരാണ് ഞാൻ ടൈപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഓക്കെയാണ്. അപ്പോൾ നമ്മുടെ കീബോർഡ് ഓക്കെയാണ്. ഓട്ടോ പ്രസ്സിങ് കാര്യങ്ങളൊന്നുമില്ല. ഇതേപോലെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കീബോർഡ് ചേഞ്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതിന്റെ സ്ട്രിപ്പൊക്കെ ക്ലീൻ ചെയ്തിട്ടാൽ കുറച്ച് കാലം നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ അതിനുശേഷം അത് വീണ്ടും വീണ്ടും ആ പ്രശ്നം വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ആ സ്ട്രിപ്പ് എങ്ങനെ ക്ലീൻ ചെയ്യുന്നതിന്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റിന് ലിങ്കും കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ ചാനൽ ഒരുപാട് ആൾ കാണുന്നുണ്ട്, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വിശേഷം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Good bye.